യഥാർത്ഥമായി സ്നേഹമാകുന്ന ക്രിസ്തുവിനെ അറിഞ്ഞ ഒരു വ്യക്തിക്ക് സ്നേഹിക്കാതെ ജീവിക്കാൻ പറ്റില്ല.
Oh, yes.
സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാണെന്നറിയാമോ? സ്നേഹം ചതിക്കില്ല, സ്നേഹം വഞ്ചിക്കില്ല.
Yes.
പക്ഷേ ഇന്ന് കാണുന്ന പല സ്നേഹങ്ങളും ചതിക്കുഴികളല്ലേ? ഇന്ന് കാണുന്ന പല സ്നേഹങ്ങളിലും വഞ്ചനകളില്ലേ? ഇതിനകത്തിരിക്കുന്ന സകല മക്കളുമാരെയും, ഇതിനകത്തിരിക്കുന്ന സകലരെയും, നിങ്ങളുടെ മതമോ നിങ്ങളുടെ സഭയോ നിങ്ങളുടെ യാതൊന്നും കർത്താവ് ചോദിക്കുന്നില്ല.
Yes.
ഇന്ന് പകൽ കർത്താവ് നിന്നെ ആഴമായി സ്നേഹിക്കുന്നു. 1 തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 12-13 വാക്യങ്ങൾ വായിക്കാം.
എന്നാൽ
എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കുന്നത് പോലെ കർത്താവ് നിങ്ങൾക്ക് തമ്മിലും എല്ലാവരോടുമുള്ള സ്നേഹം വർദ്ധിപ്പിച്ച് കവിയുമാറാക്കി. ഇങ്ങനെ നമ്മുടെ കർത്താവായ യേശു തൻ്റെ സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷതയിൽ നമ്മുടെ ദൈവവും പിതാവുമായവൻ്റെ മുൻപാകെ വിശുദ്ധീകരണത്തിൽ അനന്യരായി വെളിപ്പെടുംവണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. തെസ്സലോനിക്ക സഭയോട് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊടുത്ത ഒരു വലിയ ഉപദേശവും നിർദ്ദേശവും ഒരു വെളിപ്പാടുമാണ് സ്നേഹം വർദ്ധിച്ച് കവിയണം. സ്നേഹം വർദ്ധിച്ച് കവിയണം. വേദപുസ്തകത്തിനകത്ത് ഞാൻ വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ ഇങ്ങനൊരു വാക്ക്, and may the Lord cause you to increase and excel and overflow in love for one another. Overflow in love for one another. എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു എന്നൊരു വാക്യമുണ്ട്. എൻ്റെ പാനപാത്രം, My cup will overflowing, അല്ലേ?
നിറഞ്ഞു കവിയുന്നു.
എൻ്റെ കപ്പ് എന്ത് ചെയ്യുന്നു? ഓവർഫ്ലോ ചെയ്യുന്നു. എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു.
നിറഞ്ഞു കവിയുന്നു.
എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയാനുള്ളതിൻ്റെ കാരണം തൊട്ട് മുകളിലത്തെ വാക്യമാണ്, the Lord is my shepherd, യഹോവ എൻ്റെ ഇടയനാകുന്നു.
ഇടയനാകുന്നു.
ആ ഒറ്റ കാരണം കൊണ്ട് എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു.
നിറഞ്ഞു കവിയുന്നു.
അതിനെ നമ്മൾ കേവലം ഒരു ഭൗതികമായ അർത്ഥത്തിൽ മാത്രം എടുക്കരുത്. അതിന് വേറെയും അർത്ഥതലങ്ങളുണ്ട്. എന്നാൽ ഇവിടെ കൃത്യമായിട്ട് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ, വേറൊരു വ്യാഖ്യാനങ്ങളുടെ ആവശ്യകതയില്ലാതെ അപ്പോസ്തലൻ വ്യക്തമായി പറയുന്നു, നിങ്ങളുടെ ഇടയിൽ ശരിക്കും കവിഞ്ഞൊഴുകേണ്ടത്, നിങ്ങളുടെ ഇടയിൽ ശരിക്കും വർദ്ധിച്ചു വരേണ്ടത് ദൈവസ്നേഹമാണ്.
Amen.
സ്നേഹം ആരുടെ സ്വഭാവമാണ്? God is. കാരണം അതാണ് സത്യം.
Amen.
ദൈവസ്നേഹമാണ്.
Yes.
ഇന്ന് ഇതിനകത്തിരിക്കുന്ന സകല മക്കളുമാരെയും, ഇതിനകത്തിരിക്കുന്ന സകലരെയും, നിങ്ങളുടെ മതമോ നിങ്ങളുടെ സഭയോ നിങ്ങളുടെ യാതൊന്നും കർത്താവ് ചോദിക്കുന്നില്ല.
Yes.
ഇന്ന് പകൽ കർത്താവ് നിന്നെ ആഴമായി സ്നേഹിക്കുന്നുണ്ട്.
Hallelujah. Thank you, Jesus.
യഥാർത്ഥമായി സ്നേഹമാകുന്ന ക്രിസ്തുവിനെ അറിഞ്ഞ ഒരു വ്യക്തിക്ക് സ്നേഹിക്കാതെ ജീവിക്കാൻ പറ്റില്ല.
Oh, yes. Amen.
ഈ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാണെന്നറിയാമോ? സ്നേഹം ചതിക്കില്ല, സ്നേഹം വഞ്ചിക്കില്ല.
Yes.
പക്ഷേ ഇന്ന് കാണുന്ന പല സ്നേഹങ്ങളും ചതിക്കുഴികളല്ലേ? ഇന്ന് കാണുന്ന പല സ്നേഹങ്ങളിലും വഞ്ചനകളില്ലേ? അപ്പം അതൊന്നും യഥാർത്ഥമായ സ്നേഹമല്ല. യഥാർത്ഥമായ സ്നേഹം എന്താണ് എന്നുള്ളത് 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായത്തിൽ പൗലോസ് വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. എനിക്ക് പ്രവചനവരമുണ്ടായാലും സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും എനിക്ക് മലകളെ നീക്കാൻ തക്ക വിശ്വാസമുണ്ടെങ്കിലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ ഏതുമില്ലാത്ത ഒരാളാണ്. സ്നേഹം നമ്മളിൽ കവിഞ്ഞൊഴുകണം എന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിച്ചു. സ്നേഹം ക്ഷമിക്കുന്നു, ദയ കാണിക്കുന്നു, സ്പർദ്ധിക്കുന്നില്ല, നിഗളിക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, ചീർക്കുന്നില്ല, മുഖം ഇങ്ങനെ വീർപ്പിച്ചിരിക്കുന്നില്ല, സ്വാർത്ഥതയില്ല, സ്വാർത്ഥതകളില്ല. ആറാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, അനീതിയിൽ സന്തോഷിക്കാതെ സത്യത്തിൽ സന്തോഷിക്കും. ഏഴാം വാക്യത്തിൽ പറയുന്ന എല്ലാം പൊറുക്കും, എല്ലാം വിശ്വസിക്കും, പ്രത്യാശിക്കും, എല്ലാം സഹിക്കുന്നു. ഹല്ലേലൂയ. ഒൻപതാമത്തെ വാക്യത്തിൽ, എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, സ്നേഹം ഒരു നാൾ ഉതിർന്നു പോകില്ല. പലതിനും മാറ്റം വരാം, പലതും മാറിപ്പോകാം, പക്ഷെ സ്നേഹം ഒരു നാളും മാറിപ്പോകില്ല. എനിക്ക് ഇത്ര മാത്രമേ നിങ്ങളെ പഠിപ്പിക്കുവാനും പറഞ്ഞു തരുവാനുമുള്ളൂ. ഈശോയെ, കർത്താവേ, യേശുവേ, പരിശുദ്ധാത്മാവേ, അങ്ങേ സ്നേഹിക്കുന്ന ഒരു ഹൃദയം എനിക്ക് തരണമേ.